ഹരിയാനയിൽ ഒരു തരത്തിലും രക്ഷപ്പെടാനാകില്ല എന്നുള്ള കാര്യം സാക്ഷാൽ നരേന്ദ്രമോദിക്കും ബോധ്യപ്പെട്ടിരിക്കുന്നു. അല്ലെങ്കിൽ ഹരിയാന പോലെ സ്ട്രാറ്റജിക്കലി ഒരുപാട് പ്രാധാന്യമുള്ള ഡൽഹിയോട് ചേർന്ന് കിടക്കുന്ന ഒരു സംസ്ഥാനത്ത് ബി ജെ പി കടുത്ത പ്രതിസന്ധിയിലാണെന്നറിയുമ്പോൾ മോദി അവിടെ പാങ്കിട കിടന്ന് പ്രചരണം നടത്തണ്ടേ? കർണാടകയിലൊക്കെ മോദി നടത്തിയ ആ പ്രചരണത്തിൻ്റെ വ്യാപ്തി കാണുമ്പോൾ ഹരിയാനയിൽ എന്തേ നരേന്ദ്രമോദിയുടെ സാന്നിധ്യം വളരെ ചെറുതാണല്ലോ എന്ന് നമ്മൾ സംശയിച്ചു പോകും. സംശയിക്കേണ്ട, നരേന്ദ്രമോദി ബുദ്ധിമാനാണ്. തോൽക്കുന്ന ഒരു സംസ്ഥാനത്ത് പാങ്കിട കിടന്നു എന്നുള്ള ആരോപണം ഒരിക്കൽ കൂടി കേൾക്കാൻ വയ്യാത്തത് കൊണ്ടാണ് നരേന്ദ്രമോദി ഒന്നോ രണ്ടോ റാലികൾ നടത്തി ഹരിയാനയിലെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തെ അത്രമേൽ ഗൗരവത്തോടെ കാണാതെ ഒളിച്ചോടുന്നത്. കർണാടകയിലൊക്കെ അദ്ദേഹം ഇങ്ങനെ കയറി ഇറങ്ങി നടന്ന് തെരഞ്ഞെടുപ്പ് പ്രചരണം നടത്തിയിട്ടും വമ്പൻ തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നതിൻ്റെ ക്ഷീണം മാറിയിട്ടില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിലേറ്റ വലിയ പരാജയത്തിൻ്റെ ക്ഷീണം മാറിയിട്ടില്ല. അധികാരത്തിലെത്തിയെങ്കിലും ഒറ്റയ്ക്ക് ബി ജെ പിയെ അധികാരത്തിലെത്തിക്കാമെന്നുള്ള ഹുങ്കിനേറ്റ വലിയ തിരിച്ചടിയിൽ നിന്നുള്ള ഷോക്കിൽ ഇപ്പോഴും തുടരുകയാണ്. അങ്ങനെ നിൽക്കുമ്പോൾ ഹരിയാനയിൽ പോയി ഇതുപോലെ നിരന്തരമായി പ്രചരണം നടത്തിയിട്ട് അവിടെ ഒരു ദയനീയ തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നാൽ അതുണ്ടാക്കിയേക്കാവുന്ന നാണക്കേട് എത്രയെന്ന് മറ്റാർക്കും അറിയില്ലെങ്കിലും മോദിക്കറിയാം. മോദി ബുദ്ധിമാനാണ്. തോൽക്കുമെന്ന് ഉറപ്പുള്ള ഇടങ്ങളിലേക്ക് അദ്ദേഹം ഇപ്പോൾ പോകാറേയില്ല. ഹരിയാനയിൽ പേരിന് ബി ജെ പിക്ക് സ്വാധീനമുള്ള ഒന്ന് രണ്ട് മേഖലകളിൽ പോയി റാലി നടത്തി എന്നുള്ളതിനപ്പുറത്ത് നരേന്ദ്രമോദിയുടെ ഒരു ടാർഗറ്റായി ഹരിയാന മാറുന്നില്ല. എന്തുകൊണ്ടാണത്? ഒരു കാരണവശാലും ഹരിയാനയിൽ ജയിക്കാനാകില്ല എന്ന് ബി ജെ പിക്ക് അറിയാം. അവിടെ കോൺഗ്രസിന് അനുകൂലമായ തരംഗമെന്നുള്ളതല്ല ഇപ്പോൾ അവിടെ നിൽക്കുന്ന ഒരു യാഥാർത്ഥ്യം. അതിനപ്പുറത്ത് ബി ജെ പിക്കെതിരായ കടുത്ത പ്രതിഷേധം എന്നതാണ്. അത് കോൺഗ്രസിന് അനുകൂലമായ വികാരമായി മാറുന്നു. കാരണം അവിടെ നടക്കുന്നത് ഒരു ബൈപോളാർ ഇലക്ഷനാണ് എന്നുള്ളത് കൊണ്ട് പ്രാദേശിക കക്ഷികൾ താരതമ്യേന ദുർബലരായിരിക്കുന്ന ഒരു സാഹചര്യം. ഹരിയാനയെ സംബന്ധിച്ചിടത്തോളം ഒരു ഘട്ടത്തിൽ പ്രാദേശിക കക്ഷികളുടെ സാന്നിധ്യം വളരെ വലുതായിരുന്നു. അവർ നിർണായക ശക്തികളായിരുന്നു. കഴിഞ്ഞ സർക്കാരിൽ ബി ജെ പിയോടൊപ്പം ജെ ജെ പി എന്ന പ്രാദേശിക പാർട്ടിക്ക് ഉപമുഖ്യമന്ത്രി പദം വരെ ഉണ്ടായിരുന്നു. പക്ഷേ അവിടെ നിന്നൊക്കെ ഹരിയാനയുടെ രാഷ്ട്രീയം ഈ പ്രാദേശിക കക്ഷികൾക്ക് പ്രാധാന്യമില്ലാത്തതായി മാറി. അവിടെ ബി ജെ പിയും കോൺഗ്രസും തമ്മിലുള്ള നേരിട്ടുള്ള ഏറ്റുമുട്ടലായി. അപ്പോൾ ബി ജെ പിക്കെതിരായിട്ടുള്ള ഒരു വികാരം, പല കാരണങ്ങളുണ്ടല്ലോ. കർഷക സമരമുണ്ടാക്കിയ പ്രത്യാഘാതങ്ങൾ, വനിതാ ഗുസ്തി താരങ്ങളുടെ വിഷയം ബി ജെ പി കൈകാര്യം ചെയ്തതിലേൽക്കുന്ന തിരിച്ചടി, അതോടൊപ്പം സംസ്ഥാന ഭരണത്തിലുണ്ടായിരിക്കുന്ന വലിയ വീഴ്ചകൾ, ഇതൊക്കെ ജനം ഗൗരവത്തോടെ ചർച്ച ചെയ്യുന്ന ഒരു സാഹചര്യത്തിൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പോലും അതിനു മുമ്പത്തെ തെരഞ്ഞെടുപ്പിൽ പത്തും പത്തും നേടിയവർക്ക് അഞ്ചു സീറ്റുകളെ നേടാനായുള്ളൂ എന്ന ആ യാഥാർത്ഥ്യത്തിന് മുന്നിൽ ഒരു നരേന്ദ്രമോദിക്കും ഒരു ചുക്കും ചെയ്യാനാകില്ല എന്ന ബോധ്യമുണ്ടാകുന്നത് കൊണ്ടാണ് ബി ജെ പിയുടെ ഉന്നത നേതൃത്വം ഹരിയാനയിൽ ബാക്കിലേക്ക് വലിയുന്നത്. ഈ നരേന്ദ്രമോദി എന്ന് മാത്രമല്ല, അമിത്ഷാ ആയാലും നദ്ദ ആയാലും ഒക്കെ പേരിന് അവിടെ പ്രചരണം നടത്തി പോവുകയാണ്. അവിടെ ഈ ചെറിയ ചെറിയ നേതാക്കന്മാരെ ഇറക്കിയിട്ടുള്ള അംഗമാണ് നടത്തുന്നത്. കാരണം തോറ്റാലും ഞങ്ങളുടെ പ്രധാനപ്പെട്ട നേതാക്കന്മാരൊന്നും വന്നിട്ട് പ്രചരണം നടത്തി പോയിടത്തല്ലല്ലോ തോറ്റത് എന്നുള്ള ന്യായമെങ്കിലും പറയാൻ വേണ്ടി. അത്രമേൽ ഭീകരമാണ് ബി ജെ പിയുടെ അവസ്ഥ ഹരിയാനയിൽ. എല്ലാ സർവേകളും ബി ജെ പിയെ എഴുതി തള്ളിയിരിക്കുന്നു. ഒരു കുതിച്ചുകയറ്റമൊന്നും നടത്താൻ പര്യാപ്തമായ തരത്തിൽ അവിടുത്തെ സംഘടനാ സംവിധാനവും കെട്ടുറപ്പുള്ളതല്ല. അങ്ങനെ കെട്ടുറപ്പുള്ള സംഘടനാ സംവിധാനം ഉണ്ടായിരുന്ന ഇടങ്ങളിൽ പോലും ബി ജെ പിക്കേറ്റ തിരിച്ചടിയെ നമുക്കറിയാം. അത്തരമൊരു സാഹചര്യത്തിൽ ഈ ഡൽഹിയോട് ചേർന്ന് കിടക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഹരിയാനയിൽ എന്തു വില കൊടുത്തും ജയിക്കണമെന്നുള്ള മനോഭാവം ഉണ്ടാകുന്നതിന് പകരം തോൽക്കുന്ന ഇടത്ത് ഞാനെന്തിനു പോകുന്നു, എൻ്റെ ഇമേജ് പോവുകയല്ലാതെ മറ്റൊരു പ്രയോജനവും ഉണ്ടാകില്ല എന്ന തിരിച്ചറിവിൽ മോദി ഒളിച്ചോടുമ്പോൾ അത് യഥാർത്ഥത്തിൽ ആ മോദിയുടെ ഹുങ്കിനേൽക്കുന്ന മോദി യുഗത്തിന് സംഭവിക്കാൻ പോകുന്ന വലിയ വീഴ്ചകളിലേക്കുള്ള വിരൽ ചൂണ്ടലായി തന്നെ മാറുകയാണ്. മതവും വർഗീയതയും വിറ്റ് ആളുകളെ പറ്റി ചോട്ട് വാങ്ങി വലിയ നേതാവായി നടക്കുന്ന ഈ അമിത്ഷായെ പോലെയുള്ള ആളുകളൊന്നും സംഘിക്കുട്ടന്മാർ പാടി നടക്കുന്നത് പോലെ ചാണക്യതന്ത്രജ്ഞനൊന്നുമല്ല, വെറും ചാണകതന്ത്രൻ മാത്രമാണ് എന്ന് ബോധ്യപ്പെടുത്തുന്നതായിരുന്നു അദ്ദേഹം കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ നടത്തിയ വാർത്താ സമ്മേളനം. ഈ റേഡിയോ പോലെ അങ്ങോട്ട് വീരഗാഥകൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കാൻ ആരെക്കൊണ്ടും സാധിക്കും. അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനിടയിൽ സുഖിപ്പിക്കൽ ചോദ്യം ചോദിക്കുന്ന മാധ്യമപ്രവർത്തകരുടെ ഇടയിൽ നിന്ന് അങ്ങനെ അല്ലാത്ത ഒരു ചോദ്യം വന്നപ്പോൾ അമിത്ഷാ പതറുന്നതും ആ ചോദ്യത്തിൽ നിന്ന് കുതറിയോടുന്നതും ഈ രാജ്യം കണ്ടു.
कुछ ऐसा कुछ है कि प्राइम मिनिस्टर मोदी जी मणिपुर विजिट करेंगे? और सेकंड, चीफ मिनिस्टर अभी भी कंटिन्यू कर रहे हैं।
नहीं आएगा तो आएगा तो अपने आप आपके पास सूचना आ जाएगी।
सर, चीफ मिनिस्टर अभी भी कंटिन्यू कर रहे हैं इतना वायलेंस के बाद भी, ये कुछ प्लान है करने का मणिपुर का चीफ मिनिस्टर?
चलिए, आप ऐसा है, आप सवाल कर सकते हैं, बहस नहीं कर सकते हैं।
Sir
Forty four.
Sir.
മണിപ്പൂരിനെ കുറിച്ചൊക്കെ അങ്ങ് വാചാലനാവുകയാണ്. മണിപ്പൂരിൽ എന്തോ മഹാത്ഭുതം കാണിച്ചു വച്ചിരിക്കുന്നത് പോലെ. ഇപ്പോഴും അവിടെ ഇരു വിഭാഗം ജനങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടിക്കൊണ്ടേയിരിക്കുന്നു. അവിടുത്തെ മനുഷ്യർക്ക് സ്വസ്ഥത കിട്ടുന്നില്ല. അതുകൊണ്ടാണ് ആ മാധ്യമ പ്രവർത്തകർ ചോദിക്കേണ്ടി വന്നത്, പ്രധാനമന്ത്രി അങ്ങുന്ന് എന്നാണാവോ അവിടേക്കൊരു സന്ദർശനം നടത്തുന്നത് എന്ന സ്വാഭാവികമായ ഈ രാജ്യത്തെ ജനങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുന്ന ആ ചോദ്യം അവർ ചോദിച്ചു. അപ്പോൾ അങ്ങനെ സന്ദർശിക്കുമ്പോൾ നിങ്ങളെ അറിയിക്കാമെന്നുള്ള മറുപടി. ഇങ്ങനെയാണോ ഈ രാജ്യത്തിൻ്റെ ആഭ്യന്തരമന്ത്രി അത്തരമൊരു ചോദ്യത്തിന് മറുപടി നൽകേണ്ടത്? അതിൻ്റെ തുടർച്ചയായി അവർ ചോദിച്ചു, പരാജയപ്പെട്ട ഒരു മുഖ്യമന്ത്രിയെ നിങ്ങൾ ഇപ്പോഴും അവിടെ എന്തിനു വച്ചുകൊണ്ടിരിക്കുന്നു? അതിനുള്ള ഉത്തരമാണ് നിങ്ങൾ എന്നോട് ഡിബേറ്റ് നടത്താൻ വരണ്ട, ചോദ്യങ്ങളുണ്ടെങ്കിൽ ചോദിക്കുമെന്ന്. ഇത് ചോദ്യമല്ലാതെ മറ്റെന്താണ്?
ഇപ്പൊ സംഘികളുടെ ചാണകതന്ത്രജ്ഞന്റെ അവസ്ഥയാണിത്. ഒരു തന്ത്രവുമില്ല, ഒരു ഉത്തരവുമില്ല. ജനങ്ങളുടെ മുന്നിൽ ചൂളിപ്പോയ ഭരണാധികാരി എന്ന അർത്ഥത്തിൽ മാത്രമേ അമിത്ഷായുടെ ആ വാർത്താ സമ്മേളനത്തിലെ ഒളിച്ചോടലിനെ നമുക്ക് വിശേഷിപ്പിക്കാനാകൂ. ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാനാകുന്നില്ല. അദ്ദേഹത്തിൻ്റെ ആശാൻ നരേന്ദ്രമോദി, അദ്ദേഹം പ്രധാനമന്ത്രിയായതിനു ശേഷം മാധ്യമങ്ങളുടെ കൺവെട്ടത്ത് വന്നിട്ടില്ല. പാർലമെന്റ് സമ്മേളനം നടക്കുന്നതിന് മുമ്പ് വന്നു നിന്ന് ഡയലോഗ് അടിച്ചിട്ട് പോകുന്നതല്ലാതെ മാധ്യമങ്ങളുടെ മുന്നിൽ പെട്ടുപോയ ഒരവസരം അമേരിക്കയിലായിരുന്നു. അന്ന് സംഭവിച്ചത് നമ്മൾ കണ്ടു. ഉത്തരമില്ലാതെ നാണം കെട്ടുപോയ നരേന്ദ്രമോദിയെ സംരക്ഷിക്കുന്നതിനായി ആ മാധ്യമ പ്രവർത്തകയെ അധിക്ഷേപിച്ച് സംഘിക്കുട്ടന്മാർ രംഗത്തിറങ്ങിയതും അതിനെ തുടർന്ന് അമേരിക്ക അതിനകത്ത് നടത്തിയ ഇടപെടലും സംഘിക്കുട്ടന്മാർ നാവടക്കേണ്ടി വന്നതുമൊക്കെ നമുക്കറിയാവുന്നതാണ്. അമിത്ഷായ്ക്ക് ഇതുപോലെ മറ്റൊരു സാഹചര്യവും ഡൽഹിയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ നേരത്തെയും ഉണ്ടായിട്ടുണ്ട്. അന്ന് ഈ ചെങ്കോലുമായി ബന്ധപ്പെട്ട് നടത്തിയ വാർത്താ സമ്മേളനത്തിനിടയിൽ തമിഴ്നാട്ടിൽ നിന്നൊരു മാധ്യമ പ്രവർത്തകൻ വന്ന് ചോദ്യം ചോദിച്ചു, ദക്ഷിണേന്ത്യയിൽ നിങ്ങളെ പടിയടച്ച് പിണ്ടം വച്ചിരിക്കുകയാണല്ലോ, നിങ്ങൾ ഈ അഭ്യാസമൊക്കെ കാണിച്ചിട്ട് എന്ന് ചോദിച്ചപ്പോൾ അങ്ങേരെ വിരട്ടുകയായിരുന്നു. ആ പാവത്തിൻ്റെ പണിയും പിന്നീട് പോയി. ഇവിടെ ഈ വനിതാ മാധ്യമ പ്രവർത്തകയും ഈ രാജ്യമറിയേണ്ടുന്ന ഒരു ചോദ്യം ആഭ്യന്തരമന്ത്രിയോട് ചോദിക്കുമ്പോൾ അതിനാദ്യത്തെ മറുപടി ധാർഷ്ട്യത്തോടെ നിങ്ങളെ അപ്പോൾ അറിയിക്കാം എന്നുള്ളതാണ്. പ്രധാനമന്ത്രി എപ്പോഴാണ് മണിപ്പൂർ സന്ദർശിക്കുന്നത് എന്നറിയാൻ ഈ രാജ്യത്തിന് ആകാംക്ഷയുണ്ട് ഹേ. അതിനുള്ള ഉത്തരം എന്തുകൊണ്ട് നൽകാൻ സാധിക്കുന്നില്ല? മണിപ്പൂരിലെ മുഖ്യമന്ത്രിയായി ഇപ്പോഴും ബിരേൻ സിംഗിനെ വാഴിക്കുന്നതിന് പിന്നിൽ എന്തു കാരണമാണുള്ളത്? എപ്പോഴാണ് ആ മുഖ്യമന്ത്രി രാജിവെക്കുന്നത് എന്ന് ഈ രാജ്യത്തെ സാധാരണക്കാരായ മനുഷ്യർ ചോദിക്കാൻ ആഗ്രഹിക്കുന്ന ചോദ്യമാണ്. മണിപ്പൂരിലെ മുഴുവൻ മനുഷ്യരും ചോദിക്കാൻ ചോദിക്കാൻ ആഗ്രഹിക്കുന്ന ചോദ്യമാണ്.